ഹൃദയം കുടിൽ നെയ്തതെന്തേ, പകലും മിഴിപൂട്ടി നിന്നേ. പാപിയായി മണ്ണിൽ പരിതാപമുകിലേന്തി മിഴികൾ നനയാത്തതെന്തേ, പതിവിൽ ഹതഭാഗ്യനിവനേ. പാരാകെ വരദാന പൊരുളായ പെരിയോനെ ഇരു കൈയും ദുവ തേടി ദിനരാത്ര വഴി ദൂരെ ദുനിയാവിൽ ദുരമൂത്ത് പരലോകമറിയാ, ദുനിയാവിൽ ദുരമൂത്ത് പരലോകമറിയാ. അല്ലാഹു അല്ലാഹ് ഖൈറും മിനല്ലാഹ്, അല്ലാതെയില്ല നീയാണ് ജല്ല, നീയാണ് ജല്ല, നീയാണ് ജല്ല. മദ്ഹാരം ബസ്മലയോതും നവജയരാഗം ചിതമഴകായി തകതാളം തകതക താളം തകതക താളം തകതകത. ഫന്നാപ പൊന്നൂലിൽ മധുജന്നാനന്ദം തൂകുന്നേ, മിന്നാരം മിന്നുന്നേ ഗുരുമന്നാനിൽ ദുവ തേടുന്നേ. ചിരഞ്ജീവനൂരേ നിറഞ്ഞാടുമിന്നേ, ഹറം ജീവതാരേ വലം വെക്കുമിന്നേ. കഥയുന്നാളിന്നാളിന്നാളും തൂമഞ്ഞാലുല്ലാസത്തെ നഞ്ചുന്നേ. रब का जिया है जिंदा तुमको फिदा है, നബസിന് മീതെ നിന്നൊരു രാജചന്ദ്രൻ പോലെ. മാനിമ്പം തൂകണ കണ്ണാലേ തേനിമ്പം പാകണ ചുണ്ടാലേ, മാനിമ്പം തൂകണ
കണ്ണാലേ തേനിമ്പം പാകണ ചുണ്ടാലേ.
സരസിജനൂരേ മരതകഹാരേ സുരജയ വീരേ സുഖര പിതാവേ. മലരം കുരിച്ചൊരു തങ്കനാളിൽ ഇറങ്ങുതിച്ചാലേ നബി കാരുണ്യ കാവിന്റെ ആനന്ദ ജീവിതം താളമഞ്ചിതം പാടി സുന്ദര നർത്തനമാടി കരതാള കഞ്ചുക ചൂടി ചന്ദനവാസനമൂതി ഒരു നേർത്ത മന്ദക ജ്യോതി. നരത്തിലൊത്തമ തരത്തിലെത്തിയ മകത്തിലൊത്തവരോ
വരവേകാനായി വരവായി മൗല അറിവേകാനായി അണവായി ജ്വാല.
പാതാരവിന്ദം പുണരാൻ മോഹം വിദൂരങ്ങളിൽ നീങ്ങും ശംസിനോ പുലരിപ്പൂവിൻ കിരണത്തെ കൺകൾ ചിമ്മിയോ ഗഗനവിലൊഴുകിടും മേഘമിതാ തണലായി നിന്നുവോ. അഖിലമേ നബിയുടെ പരിമളനൂറാ പൊരുളേ അസ്സലാ പ്രിയരേ വസ്സലാ, പൊരുളേ അസ്സലാ പ്രിയരേ വസ്സലാ. ഹിറയുടെ ചുവരുകൾ പൂ പോലെ മൃദുലത കൈവരും ഇവരാലേ.
ഹിറയുടെ ചുവരുകൾ പൂ പോലെ മൃദുലത കൈവരും ഇവരാലേ.
ഭുവനമടവെ കവനമെഴുതും നൂറുള്ള ഗുണമണിയാം നല്ല അതുഹർ ബശറമിലാമുല്ല അനഘനിലാവധിക സ്വലാത്തോതും ത്വാഹ സ്വല്ലല്ലാഹു യാ റസൂലെ ഹാദി ജ്ഞാനദീപവാദി, യാ റസൂലെ ഹാദി ജ്ഞാനദീപവാദി, എന്നാളും വന്നാലും ചാരി ആ
മൗലാ മൗലാ.
ആകെ ലോകനായക ഉലകിലം പരിപാലക അമിന വിനോമലായി നബിയെ തന്നദായക. ആകെ ലോകനായക ഉലകിലം പരിപാലക അമിന വിനോമലായി നബിയെ തന്നദായക. വരമിതിലതിജയമേ
മുസമ്മിലിൻ മുഹിബ്ബാകുമേ
ഹുദാവിനുദാത നേതാ മന്നവാനിൻ വാനമേ. മധുഹുകളിത പാടി മഹിതന് പുകളാടി വന്ന ഹാദി തന്ന ജ്യോതി നിന്നു മനിതര മനമകമാ മണിമയ മരതക മഹിമയിൽ മകിഴുക മനുചരിതെന്നു ഏകമായി. അരുളേകി രാജാ പൊരുളോതി രോജാ ഇരുൾ നീക്കി താജാ തരുൾ തങ്ക ഖ്വാജാ നബിയേ വിധിയേ അകവിൽ നിറയും മധുവിൻ കനിയിൽ അഴകാലതബാലരുളം സ്വല്ലല്ലാഹ്.
യാ അല്ലാഹ്.
അഖിലാണ്ടം മിസ്ക് പടർത്തും മണമുള്ള
ഏറ്റം ആറ്റലായൊരു ചെന്നേ മുല്ലേ സ്വല്ലല്ലാഹ്.
അകലങ്ങൾ മാറ്റാൻ റബ്ബ് കൊരുത്തുള്ള നേട്ടം കൊണ്ടൊരു കുളിരെ കുളിരുള്ള അധമൻകും അഗതി അനാഥനും അധിപൻകും ധനികധനാടിനും തുല്യ സമത്വം കൊണ്ടൊരു മുത്താണിന്റെ ഹബീബുള്ള.
ഐക്യം പൊന്നി വിളക്കിയ അംബുജ ചേലാമുത്തു നബിയുള്ള.
മശക്കത്തിൽ പിടുന്നോർക്കും കനിവ് ശത്രുശരം പോലും കുഷി കൊണ്ടൊരലിവ്. പരിനൊന്നൊരു മാറിനകത്തും തിരിപൊട്ടിയ സ്നേഹത്തുരുത്ത് വഴിമുള്ള തണിച്ചൊരു നിങ്ങളിൽ ശമനം തിരയും റഹ്മത്ത്. കുരുത്വാഗിഫിനും ദുൽമു വിതച്ചോർ കണ്ടു തെളിഞ്ഞ തിരുത്ത്.
കോട്ടയറിഞ്ഞു മക്കാവത്തുകിൻ മുത്തിൻ സുബർ സുഹബത്ത്.
ഓർത്തോ തിരുമൊഴി ഇരുലോകം പൊരുളുള്ള മഈശത്തിൽ കസവുറ്റ ചമയമുള്ള സുരപുരി ഗുണമായി സകൃതമിൽ നിറവായി സൗഖ്യം കോർക്കുക നാം, സുമമിൽ സൗഹൃദം പാർക്കുക നാം.
മതവെറി കുലജതി മധുമൊഴി മലർവനി
വെടിയുക നിത്യം അണയുക സത്യം പുരിമലനാടി പുകൾ വൈത്തിനീണം ചൊല്ലാം പരിശോഭനം ചൂടി മതീശൽ പാടുന്നില്ല. താന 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 താന. കാമിലായ നബി കാതിലോതും ഒരു കാതലേറി വരും ഇന്നാളെ.
കാലമേറെ കനവേകി നൂറ് കനിവോടെ കാത്ത പുതു പെണ്ണാണേ.
സൗഗന്ധി പൂക്കും മണ്ണിൽ
ഒളിപ്പിച്ചൊരകമിനഴകെ
സന്തോഷക്കിനാവിൽ വന്ന്
പൊന്നാരമിന്നാകെ ജന്നാത്തിനൊളിവേ.
സഖിയാളെ മോഹം പോലെ മണവാളനാകും നാളെ സിത്താറിന്റെ ഈണം പോലെ സുഖജീവതാളം മുഖവത്തിനിശൽ വിട്ടുമിണക്കിളി കരികത്തി മാനം മോളാനെ രാക്കുളിർ ചൂടാം തെന്നലേ, ഗാനം മോളാനെ രാക്കുളിർ ചൂടാം തെന്നലേ. സുവർഗത്തെ ഹൂറി സുമതിങ്കൾ റാണി സുഗന്ധ പൂവേകും നാളായി കൊതിച്ചെത്തു പൂവി കടക്കണ്ണുമായി അറക്കുള്ളിലേറി പൊലിവോടെ.
തനതിന്ത താരോ തനതിന്ത താരോ തനതിന്ത താരോ താരാരോ തനതിന്ത താരോ തനതിന്ത താരോ തനതിന്ത താരോ താരാരോ.
മഹിമ അതിപുതുമ മിക ചുവടിൽ ചൊടിയും തനിമ പെരുമ മിക തരമ പുതു അജബിൽ ദഫിൻ കുളിർമ.
മഹിമ അതിപുതുമ മിക ചുവടിൽ ചൊടിയും തനിമ പെരുമ മിക തരമ പുതു അജബിൽ ദഫിൻ കുളിർമ.
ചിന്തും നശീത ഇതേ സുഹൃത മുന്തും സുഗന്ധമിതേ.
ചിന്തും നശീത ഇതേ സുഹൃത മുന്തും സുഗന്ധമിതേ.
കാന്തിയാൽ തിളങ്ങി കലജീവിതം വിളങ്ങി തിരുനബിയിലർപ്പണം ഹിതമതരുളോ രാജ യാ ഹാഷിമുബീനി ഇഹ പരം റിളകനിയോ താജ യാ ത്വാഹ സയ്യിദി. മേരെ ഖ്വാജ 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 മഹാരാജ രാജ രാജ മേരെ ഖ്വാജ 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 മഹാരാജ രാജ രാജ മേരെ ഖ്വാജ മേരെ ഖ്വാജ മേരെ ഖ്വാജ മഹാരാജ മേരെ ഖ്വാജ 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 മഹാരാജ രാജ രാജ. ആ താരകമായി തോടരത തണല് കൊടുത്തനുരാഗം സൗരകമിൽ സ്വദീഖവരായി സുദീഖുൽ അക്ബർ കേമം.
ആ താരകമായി തോഴരത തണല് കൊടുത്തനുരാഗം സൗരകമിൽ സ്വദീഖവരായി സുദീഖുൽ അക്ബർ കേമം.
തിരുജീവിത സരണി സുറൂറാൽ നബി മടിയിൽ ഉറങ്ങി വധൂതാൽ
ആ സ്നേഹമറിഞ്ഞൊരു നിമിഷം ഈ ലോകമൊടുങ്ങും വിശേഷം.
ആ ആ ഗ ഗ ഗ ഗമരി മഗ ഗമധനി ഗമരി മഗ ഗ ഗ സ സ സ സ സ സ സ സ സ നി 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 ധ ധ പ മഗ
സാഗരേ സാ നി ധ നി സ സാഗരേ സാ നി ധ നി സ.
നൂറുൻ അലാ നൂർ തിരുനബിയേ നൂർ.
എங்கள் തണി ഗുരു മബ്രൂർ, എங்கள் തണി ഗുരു മബ്രൂർ.
ഓ ഓ താരാട്ടുണരും തരളിത താരാകാശം പൂന്തോട്ടിലുതായി തേൻരാരീരം പാലൂട്ടിയ പരിമളം പാരന്തീലിഹ ഗുണം നോവാറ്റിയ കരതലം ആ നേത്രമിൽ പരജയം.
മനമിൽ
ഉമ്മറമോരത്തായി ഉമ്മതൻ തീരത്തായി പൊന്മടി മേലെ തല ചായ്ക്കുവാൻ.
കണ്ണിമ വെട്ടാതെ കണ്ടുയിർ കണ്ണാകെ ഉമ്മയമാകി മതലോടുവാ.
ദിഗന്ധങ്ങളേതും ധ്വനി തുതികൾ തകും ദൂതാ ദവാഉൻ ദവാമൻ തമ ത്വഹ ത്വയ്ബ ത്വാബ. ജഗജിഗമുറ്റാരെ രാജരെ രജതമലർ നൂറേ, ജഗജിഗമുറ്റാരെ രാജരെ രജതമലർ നൂറേ. അധരം അമൃതം മദ്ഹിൻ മധുരം മഹിയിൽ മഹിതം റൗള. ആ
മൗല മേരാ മൗല തേരാ മേരാ പ്യാരാ.
താജ്മഹലില്ല സൗന്ദര്യം പൊൻറൗനാലെങ്കിടുമെന്തോരം തൊയ്റായി പാറിടാൻ മതൊരായി പെയ്തിടാൻ,
തൊയ്റായി പാറിടാൻ മതൊരായി പെയ്തിടാൻ.
മശരിഖിലും മഗ്രിബിലും ഖ്യാതി,
മശരിഖിലും മഗ്രിബിലും ഖ്യാതി, മമത നബി മമ മനതിൽ ഷാദി, കാരുണ്യ താരണ്യ ലാവണ്യ പൂങ്കാവിൽ കരു യാസീൻ.
ഒരു ഹാദി ജ്യോതി ജ്യോതി വേദി
വജ്ഹോ സൂരജിലും തെളിമ, വജ്ഹോ സൂരജിലും തെളിമ. ബസ്മല വിസ്മയ ചുവടുകളാൽ അണയാനേ നബിയേ, ബസ്മല വിസ്മയ ചുവടുകളാൽ അണയാനേ നബിയേ.
സദാനന്ദമായി സുഖം മോദമായി സുവർണം നിലാവായി
പൂമുല്ലയായി തേനല്ലയായി ത്വാഹ നബി രാജാ.
ഷജർ ഹജർ വരും ഫജർ നെഹർ തരം
സദയ സകല തല സഗുണ സഫല മനം.
കുളിരിടും മൊഴികളിൽ അരുളിടും വഴികളിൽ കനിഞ്ഞിടും തിരുമതതാ.
യാ നൂറേ മബ്രൂറേ ത്വഹ യാസീനെ ബദ്രേ
യാ ഖൈറേ സർദാരേ സ്നേഹത്തിൻ നിറതേനാരേ
യാ നൂറേ മബ്രൂറേ ത്വഹ യാസീനെ ബദ്രേ
യാ ഖൈറേ സർദാരേ സ്നേഹത്തിൻ നിറതേനാരേ.
സാരം ഉൾസാരം വേദം ഫുർഖാനിൻ തിരുവാക്യമറിഞ്ഞു സാമോത്തമായി താനം ഹയാത്ത് മമാത്തും ജന്നാത്തുൽ ഫിർദൗസിലും എത്തിടുവാൻ
കണ്ണോരം
കനകനിലാവൊളിവായി
ജഗം പോറ്റുമൊരു ജയം നീട്ടുമിക പരം വാണ പൊരുൾ മന്നാനെ ഹിതം പോലെ ഈഹം നീങ്ങിടും സുഖം നൽകിടും ഹന്നാനെ.
കാരുണ്യക്കടലയാ കനിയോ നീ സദയം
കാരുണ്യക്കടലയാ കനിയോ നീ സദയം എന്നിൽ തണലേകുന്ന ഭയം വിണ്ണോളം നീ എന്നാലും നീ മണ്ണാകുന്ന സുഗന്ധ വസന്ത മികന്ത തികന്ത
പെരുമ പറയും കഥ വഴിയിലമരും വ്യത മരണമറിയും പ്രത സുവർഗം പുൽകിടുവാൻ
നിത്യവും അത്തല ചിത്തമിനുള്ളിൽ ഉപ്പല്ലേ കെങ്കേമം സത്യമസത്യം പാത തിരിച്ച് എത്തുന്നേ സങ്കേതം.
ആവേശമായി ഉല്ലാസമായി
മിന്നുന്ന ജന്നാത്തുൽ ഫിർദൗസിലായി സുഖ സന്തോഷ സാനന്ദമാലേറലായി കാണും നീ പല ദഫിൻ ചുവടുകളൊക്കെ സമർപ്പണമായി പാടും നീ മിക പാട്ടിന ശീതകളാൽ ജയിച്ചിടുവാൻ നമ്മൾ നാളെ ജയിച്ചിടുവാൻ നമ്മൾ നാളെ ജയിച്ചിടുവാൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരു നിലാസാന്ത്വനം പോലെ തുടങ്ങി കൊടുങ്കാറ്റ് പോലെ കൊടുമ്പരി കൊണ്ട്.